ഹായ് ഗായ്സ്, അണ്ണൻ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു അടുത്ത വീഡിയോ ആയിട്ട് വരാമെന്ന്. ഇന്ന് ചിരിക്കാനുള്ള എന്തെങ്കിലും കിട്ടുമോ നോക്കണം, ഇല്ലെങ്കിൽ യാതൊരു ഗുണവുമില്ല. ആദ്യത്തെ റിയൽ എന്നാന്ന് നോക്കാം. ഏതായാലും 90% ആൾക്കാർ ഇങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ ഞാൻ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ ഒരു ചെരുപ്പ് കക്കൂസി ഇടുന്ന ചെരുപ്പ് പൊട്ടിപ്പോയി. ഞാൻ ഇപ്പോൾ സെറ്റിപ്പിന് വരെ ആണിയാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ അകത്ത് ടൈലൊക്കെ കയറുമ്പോൾ ഇങ്ങനെ ഒരയുന്നൊരു അപരാധം ഉണ്ടായിന്. ഇതെല്ലാവരും ഇങ്ങനെ എല്ലാവരും ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അത് എക്സ്പീരിയൻസ് ചെയ്യാത്ത ആൾക്കാരല്ല. ആദ്യമായിട്ട് ട്രാൻസിൻ്റെ ഒപ്പം കളിച്ചിട്ടുണ്ട് പൊലിയാടി മോൻ. ഇത് എന്ത് ആദ്യമായിട്ട് ട്രാൻസിനായിട്ട് കളിച്ച് ചങ്ക് മയിരൻ്റെ കാര്യം. ഇവ കിടിലൻ സാധനം അയച്ചു തരുന്നത് ഗണേഷ്.
பொண்ணுங்க பிடிக்குமா?
ஆன்ட்டி தான்க்கா பிடிக்கும். ஏன் ஏன் ஐயோ ஐயோ, நீங்க அங்கிள பார்க்க மாட்டீங்களா?
എടാ അവൻ മാസമുമ്പ് ആടാ, മാസമുമ്പൻ.
ஆ.
അവന്റെ മോന്ത കണ്ടോടാ, ജോക്കർ പൂർൺ.
உனக்கு ஆன்ட்டி பிடிக்குமா பொண்ணுங்க பிடிக்குமா?
ஆன்ட்டி தான்க்கா பிடிக்கும்.
പച്ചത്തീ നീയടാ ചുമ. തമിഴായതുകൊണ്ട് മനസ്സിലാകുന്നില്ല. മലയാളം വല്ലതും ഉണ്ട്. നീറുമ്പ സുന്ദരിയേ ഫോക്കസ് പല്ലഴകേ. നോർത്ത് ഊക്കികൾ വന്നിട്ടുണ്ട്. നോർത്ത് ഊക്കികൾ ഫ്ലൂറിച്ചന്മാരെ ഇമാര് ഭയങ്കര ഫ്ലൂറിച്ച പരിപാടിയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു റൈഡർ ചങ്ക് കിടക്കുന്നുണ്ടാ മാസ. പക്ഷെ നമുക്ക് ആകെ മുഴുവൻ ചിരിക്കാനുള്ള കണ്ടന്റാണ് വേണ്ടത്. ഇത് ചിരിക്കാനൊന്നുമില്ല. അടിച്ചവൻ്റെയൊക്കെ ചെവിയുടെ കല്ലങ്ങ് പൊട്ടിക്കണം എല്ലാവരും കൂടെ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ല അടിച്ച് കൊതം വരും കാലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും. ബംഗാളി അപരാധം.
എങ്കിലും നമ്മൾ
ഇങ്ങോട്ട് ഊരിത്ത ചെമ്പ്.
വെറും പറയും തന്നെ.
ഇതെന്റെ പാന്റാണ്, ഇങ്ങോട്ട് ഊരിത്താ ഊരിത്താ.
മൂഞ്ചണം.
ഒന്നെങ്കിൽ ഒരു 3 രൂപയെങ്കിലും തന്നാ മതി.
എന്തിനാ?
ഒരു ശമ്പു അടിക്കാനാ എന്റെ ഇരുന്ന്.
വേറെ ഷാമ്പു വാങ്ങി.
ശമ്പു തീർന്നു പോയി, അതുകൊണ്ടാ. ഇങ്ങോട്ട് വാ കൊച്ചു മയിലേ.
എടാ, എടാ, ഡബ് ചെയ്തമാർ സമ്മതിക്കണം കേട്ടോ. പക്ഷെ വേറൊരു റീൽസ് കണ്ടാലും നമുക്ക് സന്തോഷം വരത്തില്ല. ഇങ്ങനെ കുറച്ച് ഡബ് ചെയ്യുന്ന ടീംസ് ഉണ്ട്. എൻ്റെ ആ റീൽസ് കണ്ടാൽ നമ്മൾ ചിരിച്ച് തല കുത്തും. രാത്രി 1 മണി കഴിഞ്ഞ് വേണം ഇത് കാണാൻ. കാരണം എന്നാണെന്നറിയോ, നമ്മൾ സമാധാനമായിട്ടിരിക്കുന്ന സമയമല്ലേ 1 മണി കഴിയുമ്പോൾ. അപ്പോൾ കാണാൻ ചിരിക്കാം. അല്ല, ഊമ്പിത്തെറ്റിയിരിക്കുന്ന സമയമാണല്ലോ 1 മണി, ഉറക്കം വരാതെയൊക്കെ. അപ്പോൾ ഇതൊക്കെ കാണും, ഭയങ്കര രസമാണ്.
എന്തായാലും അവൻ ചമ്പ് ചോദിക്കാൻ 3 രൂപ ചോദിച്ചല്ലേ, 3 രൂപ തരാം. അല്ലെങ്കിൽ ചൈനീ കൈനിയും മേടിച്ചു കൂടെ വേണോ? ചൈനീ വേണോ? വേണ്ടേ?
ഷൈനി കൈനി.
വേണോ? ഇല്ലേ? വാ.
എടാ, ഈ സീൻ എത്ര കണ്ടാലും നമ്മള് ചിരിച്ച് നമ്മൾ തല കുത്തും. ഇതെന്താ?
രാക്ഷസിയോ ദേവതയോ രണ്ടും சேர்ந்த பெண்ணோ, அடைமழையோ அனல் வெயிலோ രണ്ടും சேர்ந்த கண்ணோ, தொட்டவுடன் உடனே. Every time I wanna see you, my girl.
കൊച്ചു പിള്ളേരാടാ, ഒന്നും പറയാനില്ല. വലിയവരെന്നെ ഇപ്പൊ പറയരുത്.
നനച്ച വണ്ടി കയറിയിട്ട് അതല്ല, സോറി,
ഇത് നമ്മുടെ ഉണ്ണിക്കണ്ണൻ തണ്ടിപ്പറയല്ലേ, ഉണ്ണിക്കണ്ണൻ മംഗലം ഡാമിന്റെ. നല്ല രസം നിനച്ച വണ്ടിയില്.
നനച്ച വണ്ടി, ശ്ശെ, നനച്ച നമ്മ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോ നനച്ച വണ്ടി കയറിയ നമ്മ നനച്ചിടത്തൊക്കെ போக முடியாது. ஆனா அதுக்கு ஒரு ட்ரெயின் வரும், அதுக்கு ஒரு நேரம் இருக்கு. அந்த அப்பதான் அந்த இடத்துக்கு நம்ம போக முடியும். கிரியத்துக்கு எவ்வளவு வேணே கனவு இருக்கலாம். ஆனா தலை நம்ம
എടാ, ഇതാരടാ പടച്ചു വിടുന്നത്? എൻ്റെ വളിപ്പാണ്. ലാലിന്റെ ശബ്ദം വെച്ച് എപ്പോഴും ഉണ്ട് ഓരോ വൈ വൈറ്റോ. Hello guys.
Hello guys.
ഇതിലും ഭേദാവൻ ഫോണെ തൂറിയിടുന്നായിരുന്നു ക്യാമറയ്ക്കകത്ത്. ചോയ്യനൊന്നും പറയാനില്ല, പിള്ളേരെ ഒന്നും നമ്മളൊന്നും പറയരുത്. അവൻ്റെ കഴപ്പിനുള്ള മരുന്ന് അവന് തന്നെ കിട്ടി. കഴപ്പൻ ഒത്തിരി കാണിക്കാൻ പറ്റത്തില്ല, യൂട്യൂബ് നമുക്ക് സ്ട്രൈക്ക് തരും. ഞാൻ ഊമ്പും.
മുണ്ട് ഊരണം. മുണ്ട് ഊരിയിട്ട് ഷഡ്ഡിക്കകത്തോട്ട് ചൊട്ടനയിട്ട് വിട്ടണം, ചൊട്ടനയിട്ട് വിടണം. അതാണ് ഇവൻ്റെ കഴപ്പിനുള്ള മരുന്ന്. അല്ലാതെ ഈ ലോകത്ത് ഇതിനുള്ള മരുന്ന് വേറെ ആരും കണ്ടുപിടിച്ചിട്ടില്ല ഈ കഴപ്പിന്. ഇതൊരു പ്രോമാക്സ് കഴപ്പന്മാർ ഇങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ. ഈ ട്രെയിനെ കൂടുതലും നോർത്ത് ഇന്ത്യൻ ഫുണ്ടേഷുകളാണ് ഇതിൻ്റെയൊക്കെ ആൾക്കാർ. മലയാളികളൊന്നും ഇങ്ങനെ ചെയ്യത്തില്ല. മലയാളികളും തമിഴന്മാരും ഇങ്ങനെ ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു. അമ്മാർ ഇച്ചിരി പാണ്ടിക്കരിമ്പാറ ആൾക്കാരാന്നേ ഉള്ളൂ. പക്ഷേ ഈ നോർത്ത് ഇന്ത്യന്മാരുടെ കഴപ്പ് അൾട്ടിമേറ്റ് കഴപ്പന്മാരന്മാർ. കണ്ടോ, ഇതൊക്കെ ഉച്ചക്കിറുക്കെന്നാണ് പറയുന്നത്, ഉച്ചക്കിറുക്ക്. ഇവൻ്റെയൊക്കെ കൊത അങ്ങ് കണ്ടിച്ചു വിടണം. കൊതേഷ് കുമാറിൻ്റെ കാര്യം ഒത്തിരി കാണാൻ ഒത്തിരി കണ്ട ചിലപ്പോൾ യൂട്യൂബ് എനിക്കിട്ട് കൊണയ്ക്കും. ധാരാടാ പടച്ചു വിടുന്നവൻ. ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതുകൊണ്ട് തൃപ്തിപ്പെടുക. ഞാനും തൃപ്തിപ്പെടുന്നു, നിങ്ങളും തൃപ്തിപ്പെടുന്നു വിശ്വസിക്കുന്നു. ആരെയും വിശ്വസിക്കരുത്, ഊമ്പിപ്പോവും ജീവിതം. ഇന്നത്തെ ഇത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. Okay, bye. ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം അണ്ണം വരും. ഊമ്പിക്കും എല്ലാവരും പോയിരുന്നു.